Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Vattamkulam panchayat കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സാങ്കേതിക ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യരംഗത്ത് വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആശുപത്രിക്ക് മാത്രമല്ല പുതിയ കെട്ടിടം. നമ്മളുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ ആശുപത്രികൾക്കും, കാലടി പഞ്ചായത്തിൽ പോയിട്ട് കാലടി കുടുംബാരോഗ്യ കേന്ദ്രം നിങ്ങളൊന്ന് പോയി നോക്കണം. അതിമനോഹരമായിട്ടുള്ള രണ്ടര കോടി മൂന്ന് കോടി രൂപയോളം ചെലവിട്ടുകൊണ്ടുള്ള കെട്ടിടമാണ് അവിടെ നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ എടപ്പാളിലെ വിവിധ കെട്ടിടങ്ങൾ നമുക്കവിടെ നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് കോടി രൂപയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിനായി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. തൃക്കണാപുരം, തവനൂർ.
മെഡിക്കൽ ഓഫീസർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വട്ടംകുളം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജി ജെ ബി സ്കൂളിലെ പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ അനുഗമിച്ചു. ചടങ്ങിൽ standing committee chairman M A Najeeb, ആസൂത്രണ ഉപാധ്യക്ഷൻ ഇബ്രാഹിം മുതൂർ, മുൻ പ്രസിഡന്റ് ശ്രീജ പാറക്കൽ, ദിലീപ് ഇരുവപ്ര, കെ പി റാബിയ തുടങ്ങിയവർ സംബന്ധിച്ചു.